എൻ്റെ പേര് പല്ലവി. ഞാനിപ്പോൾ സംസ്ഥാന തലത്തിൽ ഭരതനാട്യം, മോഹിനിയാട്ടം, വൃന്ദവാദ്യം, വീണ എന്നീ ഇനങ്ങളിൽ A ഗ്രേഡ് കരസ്ഥമാക്കി. വളരെയധികം സന്തോഷമുണ്ട്. നമ്മളൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഞാനൊന്നും ഡാൻസ് ഐറ്റംസിലൊന്നും സ്റ്റേറ്റ് വരെയൊക്കെ എത്തും എന്നുള്ളത്. പക്ഷെ എന്നാലും ഫസ്റ്റ് ടൈം തന്നെ അങ്ങനെ എത്താൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ വീട്ടിൽ നിന്നാണെങ്കിലും പാരൻസ് ഭയങ്കര സപ്പോർട്ടാണ്.
കാമ രൂപൻ മാമ കാന്തൻ ശ്രീകൃഷ്ണൻ കാമ.
ഞാനാണ് ഇവളെ അത് ഇവളുടെ രീതിയിൽ ആക്കി ചിട്ടപ്പെടുത്തി പഠിപ്പിച്ചു. നമ്മളിപ്പോൾ ഒരു പുറത്തുനിന്നൊരു സ്റ്റുഡൻറ്റിനെ പഠിപ്പിക്കണതും സ്വന്തം മകളെ പഠിപ്പിക്കണതും രണ്ട് രീതിയാണ്. ഇവളുടെ അച്ഛൻ തന്നെയാണ് ഇതിന് ഈ പാട്ട് പാടി ഇതിനെ ഇടയ്ക്ക് വായിക്കും. അതിൻ്റെ എല്ലാ ടെക്നിക്കൽ വശങ്ങളും ചിട്ടപ്പെടുത്തി തന്നതും അതിന് നമുക്ക് ഓരോ കണക്കുകളൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ അടവുകൾ കളിക്കണതിനും അതിനെല്ലാ കാര്യങ്ങളും ഇവളുടെ അച്ഛൻ തന്നെയാണ് അതൊക്കെ ശരിയാക്കി തന്ന് നമ്മൾ റെക്കോർഡ് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്. ഞാൻ കാലടി യൂണിവേഴ്സിറ്റിയിൽ കാലടി സംസ്കൃത സർവകലാശാലയിൽ മോഹിനിയാട്ട വിഭാഗം ലെക്ചറാണ്. അപ്പോൾ ഞാൻ രാവിലെ പോയാൽ വൈകുന്നേരം ഒരു 6 മണിക്ക് എടുക്കാവും വരാൻ. വന്നു കഴിഞ്ഞിട്ടാണ് പരിശീലനങ്ങൾ കൂടുതൽ. പിന്നെ ശനിയും ഞായറും നോക്കും. ഹസ്ബൻഡാണെങ്കിലും എല്ലാ ദിവസവും വൈകുന്നേരം ഒരു 7-7:30 വരെ ഇവർക്ക് പ്രാക്ടീസ് കൊടുക്കും. പരിശീലനം അത് മുടങ്ങാണ്ട് കൊടുക്കും. ചെറിയ മോള് ഇപ്പോൾ 7ാം ക്ലാസ്സിലാണ് പഠിക്കണത്. അവളുടെ അച്ഛൻ തന്നെയാണ് ഫ്ലൂട്ടും വയലിനും പരിശീലിപ്പിക്കുന്നത്.
ஆட்கொள்ள வேண்டும் ஐயனே ஆழி கையனே.
ശരിക്കും പറഞ്ഞാൽ കോവിഡ് കാലഘട്ടം 2020 മാർച്ച് മാസത്തിലാണ് ഞങ്ങൾ സജീവമായിട്ട് കുട്ടികളെ കലയിലേക്ക് കൊണ്ടുവരാനുള്ളൊരു ശ്രമം നടത്തുന്നത്. കാരണം നമുക്ക് വേറെ സ്കൂളിൽ പോകണ്ട, മറ്റേ പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഇരുന്ന് ഞങ്ങൾ വീണ പ്രാക്ടീസ് ചെയ്യാൻ, വയലിൻ പ്രാക്ടീസ് ചെയ്യാൻ, ആദ്യം വയലിനും ഫ്ലൂട്ടൊക്കെ യൂട്യൂബ് നോക്കിയാണ് ഞങ്ങൾ എങ്ങും പോകാൻ പറ്റില്ല, വെറുതെ വീട്ടിലിരിക്കുന്ന സമയത്ത് അങ്ങനെ തുടങ്ങിയതാണ്. ഈ ഒരു വേദിയിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നതിൻ്റെ കാര്യം തന്നെ ആ മുടങ്ങാതെയുള്ള പ്രാക്ടീസിൻ്റെ ഫലമാണ്.
കാമ രൂപൻ മാമാം കാന്തൻ ശ്രീകൃഷ്ണൻ കാമ രൂപൻ മാമ കാന്തൻ ശ്രീകൃഷ്ണൻ കാമ രൂപ.
കൂടുമ്പോൾ ഇമ്പമുള്ളതാണത്രേ കുടുംബം. ഇമ്പവും താളവും ചടുലതയും നിറഞ്ഞ ഒരു കുടുംബം കൊല്ലത്ത് നിന്ന് എറണാകുളത്തേക്ക് കൈ നിറയെ A ഗ്രേഡുകളുമായി മടങ്ങുകയാണ്. ക്യാമറമാൻ വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം reporter Roshni in reporter.